പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന മാപ്പിള ഗാനരചനാ രംഗത്തെ അതുല്യ പ്രതിഭയും എഴുത്തുകാരനുമായ ഉസ്മാൻ എടത്തിൽ നാട്ടിലേക്ക് പോകുന്നതിനു മുമ്പ് റഹീമിന്റെ മോചനത്തിന് വേണ്ടി ദയാധനം സമാഹരിച്ച സന്തോഷ ദിനത്തിൽ പങ്കെടുത്തു. ഗാനരചന നിർവഹിച്ചും പാടിയും പറഞ്ഞും അദ്ദേഹം സന്തോഷം പങ്കിട്ടു.
3 പതിറ്റാണ്ട് കാലത്തെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന SIC Saudi national committee സെക്രട്ടറിയും കൊടുവള്ളി KMCC ചെയർമാനും ജിദ്ദയിലെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയ സാന്നിധ്യവും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുള്ള ഉസ്മാൻ എടത്തിൽ കുടുംബസമേതം നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ട ബ്ലഡ് മണി 34 കോടി രൂപ സമാഹരിച്ച വാർത്ത അറിഞ്ഞ തത്സമയം എഴുതിയ മാപ്പിളപ്പാട്ടിന്റെ രണ്ടു വരി പാടുന്നു. തുടർന്ന് പാടുന്നത് സലീന സുൽഫീക്കർ.
കാത്തുവച്ച ജീവിതാന്ത്യം നീങ്ങിയ നാളിന്ന് നൊന്തുപെറ്റ മാതൃഹൃദയം എത്രമേൽ താപിച്ചു. നൊമ്പരങ്ങൾ ലോകരൊന്നായി നെഞ്ചു ചേർത്താണച്ചു.
പ്രമുഖ ഗസൽ ഗായകൻ മഷൂദ് തങ്ങൾ, ആസിഫ് കാപ്പാട്, കണ്ണൂർ മമ്മാലി തുടങ്ങിയ നിരവധി പേർ ഉസ്മാൻ എടത്തിലിന്റെ ഗാനങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുണ്ട്. ജിദ്ദയിൽ അൽബർക്ക കമ്പനിയിൽ അഡ്മിൻ സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്ന കൊടുവള്ളി സ്വദേശി ഉസ്മാൻ എടത്തിൽ ശിഷ്ട ജീവിതം സാഹിത്യരചനയിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും തുടരാനാണ് ആഗ്രഹിക്കുന്നത്. SulfeekarOthayi, Amrita news, Jeddah.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Arabian Horizon Company. We help to set up your company efficiently in KSA.